നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 58, പേജ് നമ്പർ 566. ശുകദേവ ഗോസ്വാമിയെപ്പോലുള്ള മഹർഷിമാർക്കു കൃഷ്ണനോടുള്ള ദേവേന്ദ്രന്റെ പെരുമാറ്റം അത്ര സമ്മതമായിരുന്നില്ല. തന്റെ അഹൈതുകമായ കാരുണ്യം മൂലം മാത്രമാണ് ഇന്ദ്രന്റെ അമ്മയ്ക്കു ഭൗമാസുരൻ മൂലം നഷ്ടപ്പെട്ട കർണാഭരണങ്ങൾ തിരിച്ചു കൊടുക്കാനായി കൃഷ്ണൻ സ്വർഗീയ നഗരമായ അമരാവതിയിലെത്തിയത്. അതു കിട്ടിയതിൽ ഇന്ദ്രൻ അതീവ സന്തുഷ്ടനുമായിരുന്നു. എന്നാൽ സ്വർഗരാജ്യത്തു നിന്നു കൃഷ്ണൻ ഒരു പൂച്ചെടി പറിച്ചപ്പോഴേക്കും ഇന്ദ്രൻ യുദ്ധത്തിനു തയ്യാറായി. ഇതു ഇന്ദ്രന്റെ സ്വാർത്ഥ താത്പര്യത്തെയാണു കാണിക്കുന്നത്. ഭഗവാന്റെ പാദപദ്മങ്ങളിൽ ശിരസ്സു മുട്ടിച്ചുകൊണ്ടു പ്രാർത്ഥിച്ചവനാണ് ഇന്ദ്രൻ. എന്നാൽ സ്വന്തം കാര്യം നേടിക്കഴിഞ്ഞപ്പോഴേക്കും അയാൾ മറ്റൊരു ജീവിയായി മാറി. ഇതാണു ഭൗതിക മനുഷ്യന്റെ പെരുമാറ്റരീതി. സ്വന്തം ലാഭത്തിൽ മാത്രമേ ഭൗതിക മനുഷ്യർക്കു താത്പര്യമുള്ളൂ. ഈ ലക്ഷ്യപ്രാപ്തിക്കായി ആരെയും ഏതു രീതിയിലും വണങ്ങാൻ അവർക്കു പ്രയാസമില്ല.
എന്നാൽ സ്വാർത്ഥം നേടിക്കഴിഞ്ഞാൽ പിന്നെ അവർ സുഹൃത്തുക്കളല്ല. ഈ സ്വാർത്ഥതാ മനോഭാവം ഭൂലോകത്തുള്ള സമ്പന്നന്മാരിൽ മാത്രമല്ല കാണപ്പെടുന്നത്. ഇന്ദ്രനിലും മറ്റു ദേവഗണങ്ങളിൽപ്പെട്ട ആളുകളിലും ഇതു പ്രകടമാണ്. അമിതധനം മനുഷ്യനെ സ്വാർത്ഥനാക്കുന്നു. സ്വാർത്ഥനായ മനുഷ്യൻ കൃഷ്ണാവബോധം സ്വീകരിക്കില്ല. ശുകദേവ ഗോസ്വാമിയെപ്പോലുള്ള മഹാഭക്തന്മാർ ഇക്കൂട്ടരെ കഠിനമായി നിന്ദിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അമിതമായി ഭൗതികസമ്പത്ത് കൃഷ്ണാവബോധത്തിന്റെ പുരോഗതിക്കു അയോഗ്യതയാണ്. ഇന്ദ്രനെ പരാജയപ്പെടുത്തിയ ശേഷം കൃഷ്ണൻ ഭൗമാസുരന്റെ അധീനതയിൽ നിന്നു കൊണ്ടുവന്ന 16,100 പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ വേണ്ടി ഒരുക്കങ്ങൾ ചെയ്തു. സ്വയം 16,100 രൂപം കൈക്കൊണ്ടു. ഏകകാലത്തു ഒരേ മുഹൂർത്തത്തിൽ വിവിധ കൊട്ടാരങ്ങളിൽ വച്ചു അദ്ദേഹം അവരെ വിവാഹം കഴിച്ചു. ഇങ്ങനെ കൃഷ്ണനല്ലാതെ മറ്റാരുമല്ല പരമപുരുഷൻ എന്ന സത്യം സ്ഥിരീകരിച്ചു. കൃഷ്ണൻ പരമപുരുഷനാകയാൽ അസാധ്യമായി ഒന്നുമില്ല. അദ്ദേഹം സർവശക്തനാണ്, സർവവ്യാപിയാണ്, നാശരഹിതനാണ്. അങ്ങനെയിരിക്കെ ഈ ലീലയിൽ അത്ഭുതകരമായി യാതൊന്നുമില്ല. കൃഷ്ണന്റെ 16,000-ത്തിൽ അധികമുള്ള റാണിമാരുടെയെല്ലാം കൊട്ടാരങ്ങളിൽ അതിനു യോജിച്ച ഉദ്യാനങ്ങളും ഗൃഹോപകരണങ്ങളും മറ്റു പരിച്ഛദങ്ങളുമുണ്ട്. അവയ്ക്കു സമാനമായി ലോകത്ത് ഒരിടത്തും അത്തരം വസ്തുക്കളില്ല. ശ്രീമദ്ഭാഗവതത്തിലെ ഈ കഥയിൽ അതിശയോക്തിയുടെ സ്പർശമേ ഇല്ല. കൃഷ്ണന്റെ റാണിമാരെല്ലാം ഐശ്വര്യദേവതയായ ലക്ഷ്മീദേവിയുടെ പ്രതിരൂപങ്ങളാണ്. അവരോടൊത്തു കൃഷ്ണൻ വിഭിന്ന രാജമന്ദിരങ്ങളിൽ വസിക്കാറുണ്ട്. ഒരു സാധാരണ മനുഷ്യൻ ഭാര്യയോടു പെരുമാറുന്നതുപോലെ തന്നെയാണ് അദ്ദേഹം അവരോടു പെരുമാറിയിരുന്നത്. പരമപുരുഷനായ കൃഷ്ണൻ ലീലയാടിയിരുന്നതു ശരിക്കും ഒരു സാധാരണ മനുഷ്യനെപ്പോലെയാണെന്ന കാര്യം നാം എപ്പോഴും ഓർക്കണം. ഒരേ കാലത്തു 16,000-ത്തിലധികം സ്ത്രീകളെ ഭാര്യമാരായി സ്വീകരിച്ച് 16,000 കൊട്ടാരങ്ങളിൽ വസിച്ച് തന്റെ അസാധാരണമായ ഐശ്വര്യസമ്പത്തു പ്രകടിപ്പിച്ചിരുന്നെങ്കിലും അവരോടു അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനെപ്പോലെയാണു പെരുമാറിയത്. സാധാരണ വീടുകളിലുള്ള ഭാര്യാഭർതൃബന്ധമാണ് അദ്ദേഹവും പിന്തുടർന്നിരുന്നത്. അതിനാൽ പരമപുരുഷനായ പരബ്രഹ്മത്തിന്റെ സ്വഭാവസവിശേഷതകൾ മനസ്സിലാക്കുക ദുഷ്കരമാണ്. ബ്രഹ്മാവിനെപ്പോലുള്ള ദേവന്മാർക്കുപോലും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളുടെ പൊരുൾ തേടാനാവില്ല. പരമപുരുഷനെ ഭർത്താവായി കിട്ടിയതിനാൽ കൃഷ്ണന്റെ ഭാര്യമാർ അതീവ ഭാഗ്യവതികളാണ്. ഭർത്താവിന്റെ വ്യക്തിത്വം ബ്രഹ്മദേവനുപോലും അജ്ഞാതമാണെങ്കിലും ഭാര്യാഭർത്താക്കന്മാരായുള്ള ഇടപാടുകളിൽ കൃഷ്ണനും ഭാര്യമാരും തമ്മിൽ പുഞ്ചിരി, സംഭാഷണം, ഫലിതം പറയൽ, ആലിംഗനം തുടങ്ങി സർവവുമുണ്ടാകും. അവരുടെ ദാമ്പത്യബന്ധം എന്നും വർദ്ധമാനമായ രീതിയിൽ വികാസം കൊള്ളുകയും ചെയ്യും. ഇപ്രകാരം കൃഷ്ണനും റാണിമാരും അവരുടെ ഗാർഹികജീവിതത്തിൽ അതീന്ദ്രിയസുഖം അനുഭവിച്ചിരുന്നു. ഓരോ റാണിക്കും ആയിരക്കണക്കിനു ദാസിമാരുണ്ടായിരുന്നു. കൃഷ്ണൻ കൊട്ടാരത്തിലെത്തുമ്പോഴൊക്കെ അവർ നേരിട്ടു ചെന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുകയായിരുന്നു പതിവ്. ഇരിക്കാനുള്ള മഞ്ചത്തിൽ ആസനസ്ഥനാക്കുക, എല്ലാത്തരം പൂജാദ്രവ്യങ്ങളും നൽകി ആദരിക്കുക, ഗംഗാജലം കൊണ്ടു പാദം കഴുകുക, താംബൂലം നൽകുക, പാദം ഉഴിയുക തുടങ്ങിയ കാര്യങ്ങൾ അവരാണു ചെയ്തിരുന്നത്. ഇപ്രകാരം ഗൃഹത്തിൽ നിന്നു അകലെയായിരുന്നതിന്റെ ക്ഷീണം വിട്ടുമാറാനാവശ്യമായതൊക്കെ അദ്ദേഹത്തിനുവേണ്ടി അവർ ചെയ്തിരുന്നു. ആവശ്യമായ സസ്യ എണ്ണ നൽകുക, വീശുക, പുഷ്പമാല്യങ്ങൾ അണിയിക്കുക, മുടി കോതി മിനുക്കുക, വിശ്രമിക്കാനായി കിടക്കാൻ നിർബന്ധിക്കുക, സ്നാനം ചെയ്യിക്കുക, രുചികരമായ വിഭവങ്ങളോടുകൂടി ഭക്ഷണം നൽകുക തുടങ്ങിയവയൊക്കെ അവർ തന്നെയാണു ചെയ്തിരുന്നത്. പരിചാരികമാർക്കായി അവർ കാത്തുനിൽക്കാറുണ്ടായിരുന്നില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൃഷ്ണനും റാണിമാരും ഈ ഭൂമിയിൽ മാതൃകാപരമായ ഗൃഹസ്ഥജീവിതമാണ് നയിച്ചിരുന്നത്. ഇപ്രകാരം കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ ഭൗമാസുരമോക്ഷം എന്ന 58-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേകൃഷ്ണ.